ഇദ്ദേഹത്തിനെ കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തതിൻ്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ? അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നത്? അത് കാണിക്ക്. അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിനെ അതിൽ തടയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തിനെയാണ് അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തേക്കണതിൻ്റെ ഓർഡർ കാണിക്കണം.
സാറേ
അല്ലല്ല അല്ല, അത് നിയമ നിയമമുള്ള ഞാനും പറയണത്, നിങ്ങൾ നിയമം പറയണം, ഞാനും നിയമം പറയണം.
സാറേ ഞാൻ ഞാൻ ഞാനിത് അഞ്ച് അഞ്ചാമത്തെ പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് ഈ സംശയമൊന്നും
പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ എന്തൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്തതിൻ്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം. അത് അത് കാണിച്ചു കൊടുക്ക്.
എനിക്കുണ്ട്, ഓർഡറുണ്ട്.
ഇനി എന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം.
വേണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോളാം. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോളാം.
ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ്. സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി, മുനിസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ. അതിന് പോലീസ് നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസ് കൂട്ടുനിൽക്കരുത്. നിങ്ങൾക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തുള്ള കോടതിയുടെ ഉത്തരവ് നിങ്ങൾക്ക് കാണിക്കും. അറിയില്ല, നമുക്കറിയില്ല. അഡ്വക്കേറ്റ് കമ്മീഷന് കോടതിയുടെ കോടതിയുടെ ഉത്തരവ് കാണിക്കാതെ,
റിമൂവ് ചെയ്യാണ്ട് ഇത് റിമൂവ് ചെയ്യാണ്ട് നിവൃത്തിയില്ല.
അല്ലല്ല, നിങ്ങളാരാ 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 ഏയ് നിങ്ങളാരാ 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 നിങ്ങളെങ്ങനെ നിങ്ങളാരാന്ന് പറയണം.
നിങ്ങൾ എൻ്റെ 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 അസിസ്റ്റന്റാ എൻ്റെ അസിസ്റ്റന്റാ എൻ്റെ അസിസ്റ്റന്റാ
ഓൺലി അഡ്വക്കേറ്റ് കമ്മീഷന് മാത്രം, അതും ഉത്തരവ് പ്രകാരം. നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വർത്താനം പറയേണ്ട കാര്യമില്ല.
കമ്മീഷണറാ കമ്മീഷണറാ കമ്മീഷണറാ. അതെ.
ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങൾ വഴി കൂടി പോണവർ മുഴുവൻ ഈ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത്. അല്ല, അങ്ങനെ വേണ്ട. നിങ്ങൾ തർക്കിച്ചിട്ട് അങ്ങനെ ഗുസ്തി പിടിച്ച് നിയമം നടപ്പിലാക്കണ്ട. അതിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞേക്കണമെന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഒന്ന് വായിക്കാവോ ഈ ഉത്തരവിൽ? അല്ല, എന്താണ് എന്താണ് അതിൽ പറഞ്ഞതെന്നും കൂടി പറയും. ഞങ്ങൾക്കറിയണ്ടേ, പൊതുജനങ്ങൾക്കറിയണ്ടേ, എം എൽ എക്ക് അറിയണ്ടേ? ഞങ്ങൾ കോടതി ഉത്തരവ് നടപ്പിലാക്കണതിന് ഞങ്ങളെതിരല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട് ഈ തർക്കഭൂമിയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ ബൗണ്ടറീസ് ആക്ട് പ്രകാരം അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവുള്ളതാണ്. ആ ഉത്തരവ് എന്തുകൊണ്ട് ഇവർ നടപ്പിലാക്കുന്നില്ല? തർക്കമുള്ള ഇത് അത് ഈ കനാല് പെരിയാർ വാലിയുടെ കനാലാണ്. ഇവർ പോലീസിന് ഉപയോഗിച്ച് അത് കല്ലിട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ഈ അഡ്വക്കേറ്റ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് പോലീസിൻ്റെ സഹായത്തോടു കൂടി കയ്യേറി കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും? അതുകൊണ്ട് പെരിയാർ വാലിക്ക് നോട്ടീസ് കൊടുക്കണം, മറ്റ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, ബൗണ്ടറീസ് ആക്ടിൽ പറയുന്നതാണ്. പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുത്താൽ മാത്രമേ ഇത് അളക്കാൻ കഴിയുള്ളൂ. നിയമപരമായ കാര്യങ്ങൾ ഒഴിച്ച് ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
ആറ് തവണ ഇത് തന്നെ ഞങ്ങൾ ആവശ്യം പറഞ്ഞാണ്. എന്തുകൊണ്ട് അഡ്വക്കേറ്റ് കമ്മീഷനോ അല്ലെങ്കിൽ സർവേയറോ ഇത് ചെയ്യുന്നില്ല? അവർ നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ട കക്ഷികൾക്ക്, തർക്കമുള്ള കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് വരട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല.
സുപ്രീം കോടതി വിധിക്ക് എതിരാവില്ലേ ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്?
ഇല്ല, ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. ഈ വിധി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ പ്രൊസീജിയർ പാലിക്കേണ്ട ഉത്തരവാദിത്വം കോടതി നിയോഗിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷനും സർവേ നടപടികൾ പൂർത്തീകരിക്കേണ്ട സർവേയർക്കും ഉണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർ എന്തിനു ഭയപ്പെടണം? അതിൻ്റെ അർത്ഥം പെരിയാർവാലി അടക്കമുള്ള പുറമ്പോക്ക് ഭൂമി കയ്യേറാനുള്ള ശ്രമം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അല്ല, അങ്ങനെ നോട്ടീസ് കൊടുക്കാണ്ട് സ്ഥലം എങ്ങനെ അളക്കണത്? നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ, അത് ഞങ്ങളെ കാണിച്ചു തരട്ടെ. അല്ലാണ്ട് അവർ ഏകപക്ഷീയമായിട്ട് അഡ്വക്കേറ്റ് കമ്മീഷൻ നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രേഖകൾ കാണിക്കണം. ബന്ധപ്പെട്ട ആർക്കും നോട്ടീസ് കൊടുത്തതായിട്ട് ഇവിടെ പരാതിയുണ്ട്. പെരിയാർവാലി ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു, നോട്ടീസ് കിട്ടിയിട്ടില്ല.
നിയമാനുസൃത നടപടികളൊന്നും പാലിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്?
ഒരു നടപടിക്രമം പാലിക്കാതെയാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ പെരുമാറുന്നത്.